നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC പലതവണ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലോ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയ ലക്ഷ്യപ്രമേയം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയ ലക്ഷ്യപ്രമേയം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചത് എന്നാണ്? നമുക്കറിയാം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ, അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത് എന്നറിയാം. അപ്പം 1946 ഡിസംബർ 6-ന്, 1946 ഡിസംബർ 6-നാണ് ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. 1946 ഡിസംബർ 6-ന് രൂപീകൃതമായ ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യമായി സമ്മേളിച്ചത് ഏത് ദിവസമാണ്? 1946 ഡിസംബർ 9-നാണ് ആദ്യമായി സമ്മേളിച്ചത്. ഇത് രണ്ടും PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നും ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് ആദ്യമായി സമ്മേളിച്ചത് എന്നാണ് ചോദിച്ചാൽ പറയണം 1946 ഡിസംബർ 9-നുമാണ്. ഇനി ഇന്നത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയ ലക്ഷ്യപ്രമേയം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചത് എന്നാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം അത് ഓപ്ഷൻ സി ആണ് ഉത്തരം. അതായത് 1946 ഡിസംബർ 13-ന്, 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. ഒന്നുകൂടി വായിക്കാം. 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ്, 1946 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. അപ്പം ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ഡേറ്റ് എന്നാണ്? 1946 ഡിസംബർ 13-ഉം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് 1946 ഡിസംബർ 6-നും ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നുമാണ്. ഓക്കെ അല്ലേ? അതൊന്ന് എടുത്ത് എഴുതി പഠിക്കണേ. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് എന്നാണ്? നമുക്കറിയാം നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്നാണ്? 1950 ജനുവരി 26-നാണ്. അപ്പം ചെറിയൊരു എന്താണ് ജലദോഷവും കുറച്ച് പനി കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അവ്യക്തമാണെങ്കിൽ എന്താക്കുക, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ എൻ്റെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് ഇന്ത്യ റിപ്പബ്ലിക്കായ ഡേറ്റിലാണ്. അതായത് 1950 ജനുവരി 26, 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന വാക്യത്തോടെയുള്ള ആമുഖം എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചത് വ്യക്തി ആരാണ്? പി എസ് ചോദ്യമാണ്. എന്താണ്? ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന വാക്യത്തോടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കണം. ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് HV Kamath. Option C ആണ് ശരിയായിട്ടുള്ളത്, HV കമ്മത്താണ്. ഓക്കെ അല്ലേ? അപ്പം ഇതാണ് ഓപ്ഷൻ സി ആണ് ഉത്തരം, HV Kamath. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന വാചകത്തോടെ, എന്ന നാമത്തിൽ എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചതാരാണ്? അത് HV കമ്മത്താണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? PS ചോദ്യമാണ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു എന്ന് PS ചോദിച്ചു. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആരാണെന്നും PS ചോദിച്ചു. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ഒരു തവണ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് 1976-ലെ 42-ാം ഭേദഗതിയാണ്. നമുക്കറിയാം, 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ ഇന്ത്യയുടെ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദും ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമാണ്. ഓക്കെ അല്ലേ? അത് അപ്പം ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ ഡി ആണ്, സോറി, ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് ഉത്തരം. അതായത് ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദും ഇന്ത്യൻ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് ഇന്ദിരാഗാന്ധിയുമാണ്. ഓക്കെ അല്ലേ? എടുത്തെഴുതി പഠിക്കണേ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടനയുടെ ആമുഖം ഒരു തവണയാണ് ഭേദഗതി ചെയ്തത്. ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തത് 1976-ലെ 42-ാം ഭേദഗതിയിലൂടെയാണ്. ഈ ഭേദഗതി നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ പറയണം അത് 1977 ജനുവരി 3. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 1977 ജനുവരി 3-നാണ് എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണയാണ് ഭേദഗതി ചെയ്തത്. ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ പറയണം അത് 1977 ജനുവരി 3-നാണ്. ഓക്കെ അല്ലേ? ഇനി ഭരണഘടനയിലെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് റാം മനോഹർ സിൻഹ. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയതാണ് റാം മനോഹർ സിൻഹ. PS ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത് എന്നാണ്?
ആർട്ടിക്കിൾ, പരമാധികാരം എന്ന വാക്ക്, ആമുഖം, ഭാഗം 3. അപ്പം 3-4 ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. ഇതിലേതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ്സ് ഇന്ത്യൻ ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം അത് ആമുഖമാണ്. ആമുഖമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ്സ് ഇന്ത്യൻ ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത് ഏതിലാണ്? ആമുഖമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഫ്രാൻസിൽ നിന്നുമാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ് ചോദ്യം? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തത് എവിടെ നിന്നുമാണ്? ഫ്രാൻസിൽ നിന്നുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യ കടമെടുത്തത് ഏതൊക്കെ രാജ്യങ്ങളിലാണെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പഠിക്കാം, വേറൊരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഓക്കെ അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിപാദിച്ചിരിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നീതി എന്ന വാക്ക് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണെന്ന് ചോദിച്ചാൽ പറയണം അത് റഷ്യ. ഓപ്ഷൻ ബി റഷ്യയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നീതി ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഏത് രാജ്യത്തു നിന്നാണ്? ഓപ്ഷൻ ബി റഷ്യയാണ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആമുഖത്തിലെ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ആമുഖത്തിൽ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR Ambedkar ആണ്. ആമുഖത്തിലെ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ഡാഷ് എന്ന് പറയുന്നത്. എന്താണ്? അപ്പം ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പരമാധികാരം. അപ്പോൾ പരമാധികാരം എന്താണെന്ന് ചോദിച്ചാൽ പറയണം ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പരമാധികാരം എന്ന് പറയുന്നത്. ഇനി 12 ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ആരാണ്? അപ്പോൾ എന്താണ് ഭരണഘടനയ്ക്ക് ആമുഖം, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ഓപ്ഷൻ ബി BN Rao ആണ്. BN Rao, തെറ്റിപ്പോകരുത്, BN Rao ആണ്. ഓക്കെ അല്ലേ? അപ്പം 12 ക്വസ്റ്റ്യനുകൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ 20 ക്വസ്റ്റ്യനാണ് നമ്മൾ ടോട്ടൽ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഈ 12 ക്വസ്റ്റ്യൻസും ഒന്ന് സ്പീഡിൽ ഓടിച്ചു പോകാം. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, എടുത്തെഴുതി പഠിക്കുക. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയ ലക്ഷ്യപ്രമേയം കോൺസ്റ്റന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ പറയണം അത് 1950 ജനുവരി 26-നാണ്.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു, ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന വാക്യത്തോടെ ആമുഖം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചത് ആരാണ്? അത് ഓപ്ഷൻ സി HV കമ്മത്തായിരുന്നു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടനയുടെ ആമുഖം ഒരു തവണയാണ് ഭേദഗതി ചെയ്തത്. ഈ ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്? 1977 ജനുവരി 3-നാണ്. 1977 ജനുവരി 3-നാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭരണഘടനയിലെ ആമുഖമടങ്ങിയ പേജിനെ അലങ്കരിച്ച് മനോഹരമാക്കിയതാരാണ്? അത് റാം മനോഹർ സിൻഹയാണ്. ആരാണ്? റാം മനോഹർ സിൻഹ. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത് ആമുഖത്തിലാണ്. ആമുഖം. ഓക്കെ അല്ലേ? ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നുമാണ്. ഓക്കെ അല്ലേ? ഇനി ആമുഖത്തിലെ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? അത് BR Ambedkar ആണ്. ആമുഖത്തിൽ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? BR Ambedkar ആണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പരമാധികാരം എന്ന് പറയുന്നത്. അപ്പം പരമാധികാരം എന്ന് ചോദിച്ചാൽ പറയണം, ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനുള്ള രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പരമാധികാരം എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആമുഖം വേണമെന്ന ആശയം ആദ്യമായി ഉന്നയിച്ച വ്യക്തി ആരാണ്? അത് BN Rao ആണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഭരണഘടനാ നിർമ്മാതാക്കളുടെ ആഗ്രഹം കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെയാണ് എന്ന് 1949 ഭരണഘടനാ നിർമ്മാണ സഭയിൽ അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ്? PSC ചോദ്യമാണ്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഭരണഘടനാ നിർമ്മാതാക്കളുടെ ആഗ്രഹം കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെയാണ് എന്ന് 1949 ഭരണഘടനാ നിർമ്മാണ സഭയിൽ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ BR Ambedkar. Option B ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി വായിക്കാം. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഭരണഘടനാ നിർമ്മാതാക്കളുടെ ആഗ്രഹം കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെയാണ് എന്ന് 1949 ഭരണഘടനാ നിർമ്മാണ സഭയിൽ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ BR Ambedkar ആണ്. ഓക്കെ അല്ലേ? ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വരുമാനത്തിലും നിലവാരത്തിലും ജീവിത നിലവാരത്തിലുമുള്ള അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്നർത്ഥം വരുന്ന പദം ഏതാണ്? എന്താണ്? വരുമാനത്തിലും, റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്, വരുമാനത്തിലും നിലവാരത്തിലും ജീവിത നിലവാരത്തിലുമുള്ള അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്നർത്ഥം വരുന്ന പദം ഏതാണ്? നമുക്കറിയാം, അത് സോഷ്യലിസമാണ്. സോഷ്യലിസം ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം വരുമാനത്തിൽ സമത്വം എഴുതരുത്, സോഷ്യലിസമാണ്. വരുമാനത്തിലും നിലവാരത്തിലും ജീവിത നിലവാരത്തിലുമുള്ള അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്നർത്ഥം വരുന്ന പദം സോഷ്യലിസമാണ്. ഇനി 15-ാമത്തെ ക്വസ്റ്റ്യനാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിൻ്റെ ഭാഗമായാണ്? അത് ഓപ്ഷൻ എ ബെറൂബറി കേസാണ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിൻ്റെ ഭാഗമാണ്? ഓപ്ഷൻ എ ബെറൂബറി കേസാണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഭരണഘടനയുടെ ആമുഖത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഓപ്ഷൻ ഡി ഏണസ്റ്റ് ബാർക്കർ ആണ്. ആരാണ്? ഏണസ്റ്റ് ബാർക്കർ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കർ ആണ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? ആമുഖം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്, അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ആമുഖം അമേരിക്ക. അപ്പം ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നുമാണ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഐവർ ജെന്നിങ്സ് ആണ്, ഐവർ ജെന്നിങ്സ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ് ആണ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, നമുക്ക് വേണ്ടിയിരുന്നത് വീണയുടെയും സിത്താറിൻ്റെയും സംഗീതമായിരുന്നു. പക്ഷേ നമുക്ക് ലഭിച്ചത് ഒരു ഇംഗ്ലീഷ് ബാൻഡിൻ്റെ സംഗീതമാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ ഈ പറഞ്ഞ വാക്കുകൾ ആരുടേതാണെന്ന് PS ചോദിച്ചു. ആരാണ് അത്? ഓപ്ഷൻ സി ഹനുമന്തയ്യയുടെയാണ്, ഹനുമന്തയ്യ. ഓക്കെ അല്ലേ? അപ്പം ഇതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് വേണ്ടിയിരുന്നത് വീണയുടെയും സിത്താറിൻ്റെയും സംഗീതമായിരുന്നു. പക്ഷേ നമുക്ക് ലഭിച്ചത് ഒരു ഇംഗ്ലീഷ് ബാൻഡിൻ്റെ സംഗീതമാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് കെ ഹനുമന്തയ്യാണ്. ഇനി ഇത് ഇന്നത്തെ ലാസ്റ്റ് ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക എന്നാണ്. അപ്പം ഭരണഘടനയെ എന്താണ് ചില ആൾക്കാർ എന്തെല്ലാം വിശേഷിപ്പിച്ചിട്ടുണ്ട്, ഭരണഘടനയുടെ നമ്മുടെ ആമുഖത്തെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചതും ആരൊക്കെയാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പം നമുക്കറിയാം, നമ്മൾ പഠിച്ചു ഭരണഘടനയുടെ കീനോട്ട്, ആമുഖത്തെ ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഏണസ്റ്റ് ബാർക്കറാണ്. ആരാണ്? ഏണസ്റ്റ് ബാർക്കറാണ്. അപ്പം എന്താണ് ഭരണഘടന കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഏണസ്റ്റ് ബാർക്കറാണ്. ഓക്കെ അല്ലേ? അപ്പം രാഷ്ട്രീയ ജാതകം, അപ്പം രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രാഷ്ട്രീയ ജാതകം നമുക്കറിയാം KM മുൻഷിയാണ്. KM മുൻഷിയാണ് രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത്.
തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചാരാണ്? അത് NA Palkhivala. ആരാണ്? NA പൽക്കിവാലയാണ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചാരാണ്? അത് താക്കൂർ ദാസ് ഭാർഗവാണ്. ആരാണ്? താക്കൂർ ദാസ് ഭാർഗവ്. അപ്പം ഒന്നുകൂടി ഇത് പറയാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത്, ഇന്ത്യൻ ഭരണഘടന ആമുഖത്തെ ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഏണസ്റ്റ് ബാർക്കറും. ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവ് ആണെങ്കിൽ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയും തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് NA പൽക്കിവാലയുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ ഒന്നും കൂടി ഞാൻ വായിക്കാം, സ്പീഡിൽ വായിക്കാം. ഓക്കെ അല്ലേ? അപ്പം 13-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള ഭരണഘടന നിർമ്മാതാക്കളുടെ ആഗ്രഹം കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെയാണ് എന്ന് 1949 ഭരണഘടനാ നിർമ്മാണ സഭയിൽ അഭിപ്രായപ്പെട്ടത് ഡോക്ടർ BR Ambedkar ആണ്. ഇനി വരുമാനത്തിലും നിലവാരത്തിലും ജീവിത നിലവാരത്തിലുമുള്ള അസമത്വങ്ങൾ ഇല്ലാതാക്കുക എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? അത് സോഷ്യലിസമാണ്. ഇനി 15-ാമത്തെ ക്വസ്റ്റ്യനാണ്, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ബെറുബാരി കേസാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീ not എന്ന് വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറും ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നുമാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ഐവർ ജെന്നിങ്സും. നമുക്ക് വേണ്ടിയിരുന്നത് വീണയുടെയും സിത്താറിൻ്റെയും സംഗീതമായിരുന്നു, പക്ഷേ നമുക്ക് ലഭിച്ചത് ഒരു ഇംഗ്ലീഷ് ബാൻഡിൻ്റെ സംഗീതമാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ ആരുടേതാണ്? K ഹനുമന്തയ്യയുടെയാണ്. അപ്പം ഇനി നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ കീനോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കീനോട്ട് ഏണസ്റ്റ് ബാർക്കറും ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? താക്കൂർ ദാസ് ഭാർഗവും. രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയും തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് NA പൽക്കിവാലയുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.